ഈ അടുത്ത് കാണാതായി ഒരു ചെറുക്കനെ കൊണ്ട് എൻ്റെ അടുത്ത് വരികയാണ്. അവനെ കാണാതായിട്ട് ഗോവയിൽ നിന്നാ കിട്ടിയത്. ഗോവയിൽ അവൻ വന്ന് എന്റെ മുമ്പിൽ കൂളായിട്ട് ഇങ്ങനെ ഇരിക്കുക. ബാപ്പ ഭയങ്കര ബേജാറില്ല. ഞാൻ ചോദിച്ചു, എന്തിനാടാ നീ പോയത്? അവന്റെ ഉത്തരം എന്താ നിങ്ങൾക്ക്? പറഞ്ഞതൊന്നും ബാപ്പ കേൾക്കില്ല. അപ്പൊ ഞാൻ കാണിച്ചു കൊടുത്താണ്. ഞാൻ ചോദിച്ചു, ഇപ്പോഴോ? ബാപ്പൊക്കെ സമ്മതിച്ചു. അപ്പൊ ഞാൻ ബാപ്പാനോട് ചോദിച്ചു, എന്താ പ്രശ്നം? അതിപ്പോ നിവൃത്തിയില്ല, ഇനിയോ പോയാ എന്റെ മാനം പോവില്ലേ, നാട്ടിൽ തല ഉയർത്തി നടക്കണ്ടേ, ഇപ്പം തന്നെ മാനക്കേട് എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും വന്ന് ഇന്നാളെ മോൻ പോയി. അപ്പൊ ഞാൻ ബാപ്പനോട് ചോദിച്ചു, ഇനിയോ വലിയ വേറെന്തെങ്കിലുമൊക്കെ ചോദിച്ചാലോ? കൊടുക്കാൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ പോവും. ഇനി എന്താ പ്രശ്നം? 8ാം ക്ലാസ്സുകാരനായ ആ ചെറുക്കൻ ഗോവയ്ക്ക് ഒറ്റയ്ക്ക് പോയി പഠിച്ചു. ഇനി അവൻ പോവാൻ സുഖമുള്ളൂ, ഒരു പ്രാവശ്യം പോകുമ്പോഴല്ലേ ടെൻഷനുള്ളൂ. ഇനിയോ ഇനി ബാപ്പനോട് പറയാൻ എന്താ? ബാപ്പാ ആ ശരി മോനെ, ശരി മോനെ, ശരി ശരി. അല്ലെങ്കിലോ ഗോവ. 5 പൈസയുടെ ആവശ്യമില്ല, കുട്ടികളാരും പിടിക്കൂലല്ലോ. ഗോവയൊക്കെ പോണത് ചിന്തിച്ചു നോക്ക്, അവിടുന്ന് ആ പോലീസ് പിടിക്കുന്നവനെ ഗോവയിൽ നിന്ന്, ഗോവ ബീച്ചിൽ നിന്ന് പോലീസ് ഒറ്റയ്ക്ക് നടക്കുന്ന ചെറുക്കനെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് അവൻ കേരളത്തിലെ നിലമ്പൂരിൽ നിന്ന് ഒളിച്ചോടിയ ചെക്കനാന്ന് മനസ്സിലാവുന്നത്. ഇങ്ങനെ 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 ഒരു ഭാഗം ആൺകുട്ടിയുമായി ബന്ധപ്പെട്ട്, മറ്റൊരു ഭാഗം പെൺകുട്ടികൾ, ഉമ്മ കാണാതെ ഉപ്പ കാണാത്ത ധാരാളം ബന്ധങ്ങൾ, പ്രേമങ്ങൾ, പ്രശ്നങ്ങൾ, അകപ്പെട്ടു പോവൽ. എന്നിട്ടോ അവസാനം ഒന്നും ചെയ്യാൻ കഴിയാതെ ഭയങ്കരമായ മാനസികമായ പ്രശ്നങ്ങളുമായിട്ട് കുറെ മക്കൾ. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ ഞാൻ പറഞ്ഞത്, അറിവ് വേണം നമുക്ക്. ഈ മക്കളെ പഴയ തന്ത്രം ഉപയോഗിച്ച് വളർത്താതെ പുതിയ തന്ത്രം ഉപയോഗിക്കണം. എന്താ പുതിയ തന്ത്രം? ചേർത്ത് പിടിക്കലാണ്. ഇവരെ കുറ്റപ്പെടുത്തിയിട്ട് തല്ലിയിട്ട് കാര്യമില്ല, കാരണം അതിനൊക്കെ അപ്പുറത്താ വരും. അപ്പോഴോ ഇവരെ ചേർത്ത് പിടിക്കണം. ഒരു ചെറുക്കൻ +2 പഠിക്കണം. സ്കൂളിൽ നിന്ന് മാഷ് 6 ചെറുക്കന്മാര്, ഇവനുൾപ്പെടെ 6 പേര് സിഗരറ്റ് വലിക്കുന്നത് മാഷ് കണ്ടു. ഒരു ഒഴിഞ്ഞ പറമ്പിൽ, ഒരു വീട്ടിൽ, ആ വീടിന്റെ അടുത്ത് നിന്ന് അവര് 6 പേര് സിഗരറ്റ് വലിക്കാൻ. ഇത് മാഷ് കണ്ടു. മാഷ് വീഡിയോ എടുത്തു, ഹെഡ്മാഷക്ക് കൊടുത്തു. ഹെഡ്മാഷ് 6 കുട്ടികളെ തിരിച്ചറിഞ്ഞു. പ്രിൻസിപ്പൽ +2 ഈ 6 പേരെയും വിളിച്ചു, രക്ഷിതാക്കളെ വരുത്തി. ഈ 14 ദിവസം സസ്പെൻഡ്. 14 ദിവസം ഈ കുട്ടികളെ സസ്പെൻഡ്. 14 ദിവസം സസ്പെൻഷൻ കൊടുത്തിട്ട് രക്ഷിതാക്കളോട് ഈ പ്രിൻസിപ്പാൾ പറഞ്ഞു, ഒരു കൗൺസിലിംഗ് കൊടുക്കണം, കൗൺസിലർ ഒരു കത്ത് തരണം, ഈ കുട്ടിയെ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട് എന്നും ഇനി ഈ കുട്ടിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നും ധൈര്യത്തിൽ കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കാൻ ഫിറ്റാണ് എന്നും ഒരു കൗൺസിലർ കത്ത് നൽകണം. എങ്കിൽ മാത്രം 15-ാമത്തെ ദിവസം നിങ്ങൾ കൊണ്ടുവന്നോ, ഞങ്ങൾ സ്കൂളിൽ കയറ്റാം. 6 കുട്ടികളെയും പുറത്താക്കി. ഒരു കുട്ടിയെ കൊണ്ട് എൻ്റെ അടുത്ത് വരിക.
നമ്മൾ മയക്കുമരുന്നും മദ്യവും ഒക്കെ ഉള്ള ഒരു കാലത്തെ കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. ഒരു കുട്ടിയെ കൊണ്ട് എൻ്റെ അടുത്ത് വരിക, അവനെ കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ മുമ്പിൽ അവൻ ഇരിക്കുകയാണ്, പിടിക്കപ്പെട്ടു, തെളിവുണ്ട്, ഇനി നിവൃത്തിയില്ലല്ലോ, കളവ് പറയാൻ കഴിയില്ല. അവൻ എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയത്? സാറാ ഇങ്ങനെ സിഗരറ്റ് വലിച്ചപ്പോൾ പിടിച്ചാണ്. ഞാൻ പറഞ്ഞു, എപ്പോ തുടങ്ങിയടാ നീ സിഗരറ്റ് വലി? എത്ര വർഷമായി, എത്ര കാലായി നീ സിഗരറ്റ് വലി തുടങ്ങിയിട്ട്? ആ ചെറുക്കൻ ഇങ്ങനെ ഓർത്ത് പറയാണ്, സാറേ ഞാൻ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇവനിപ്പോ +2 ആണ്. 9, 10, 11, 3 വർഷമായിട്ട് അവൻ സിഗരറ്റ് വലിക്കുന്നു. 4-ാമത്തെ കൊല്ലത്തിലേക്ക് കടന്നു. കണ്ടോ? ഞാൻ അത്ഭുതത്തോടു കൂടി ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, നിങ്ങളെ മനസ്സിലൊക്കെ ആ ചോദ്യമുണ്ട്. എന്താ ചോദ്യം? ഈ 9 പഠിക്കുന്ന ചെറുക്കൻ സിഗരറ്റും വലിച്ച് വീട്ടിലേക്ക് വന്നാ ഉമ്മാക്ക് മണക്കൂലേ? മണക്കൂലേ? ഉമ്മാക്ക് മണക്കൂലേ? ബാപ്പാക്ക് മണക്കൂലേ? സിഗരറ്റിന് ഭയങ്കര മണ. ഇത് വലിച്ച് വീട്ടിലെത്തിയ മണക്കൂലേ മോനെ? നീ 9 സിഗരറ്റ് വലിച്ച് വീട്ടിൽ വന്നപ്പോ ഉമ്മാക്ക് മണക്കൂലേ, ബാപ്പാക്ക് മണക്കൂലേ, നീ നുണ പറയുന്നു എന്ന് പറഞ്ഞപ്പോ ആ ചെറുക്കൻ താഴെ നോക്കി പറഞ്ഞൊരു വാക്കാണ് നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങൾ ഇട്ട് വെക്കേണ്ട വാക്ക്. അവൻ പറയാ എന്നോട്, സാറേ എന്റെ വായിന്ന് വരുന്ന മണം അത് മണക്കാനുള്ള അടുപ്പം എന്റെ ബാപ്പക്കും ഉമ്മക്കും ഇല്ല. അടുപ്പല്ല, പിന്നെ എങ്ങനെ മനസ്സിലാവും? എങ്ങനെ മനസ്സിലാവും? അതാ ഞാൻ പറഞ്ഞത്. ഒന്നാമത്തെ പരിഹാരം എന്താണ് കൗമാരം എന്ന അറിവ്. രണ്ടാമത്തെ പരിഹാരം ചേർത്ത് പിടിക്കലാണ്. കണ്ടോ? ഇനി എന്താ അടുത്ത പരിഹാരം? മൂന്നാമത്തെ പരിഹാരം എന്താ? കുട്ടികൾ ഇങ്ങനെയാണ്. എന്താ മൂന്നാമത്തെ പരിഹാരം? ഒറ്റ കാര്യം, ഒറ്റ കാര്യം. ഒരു മനുഷ്യൻ എപ്പോഴാ നന്നാവുക? എപ്പോഴാ മനുഷ്യൻ നന്നാവുക? നിങ്ങളൊക്കെ നന്നായത് എപ്പോഴാ? എപ്പോഴാ നന്നാവാൻ ഒറ്റ വഴിയുള്ളൂ. എന്താ വഴി? ഒരു മനുഷ്യനെ നന്നാക്കാൻ ഗവൺമെന്റ് സ്വീകരിക്കുന്ന വഴി എന്താ? ആ വഴി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോ റോട്ടിൽ കൂടെ പോണ ആൾക്കാരൊക്കെ ഹെൽമെറ്റ് ഇടാൻ തുടങ്ങി അല്ലേ? തുടങ്ങിയില്ലേ? സീറ്റ് ബെൽറ്റ് ഇടാൻ തുടങ്ങി, സ്പീഡ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. എന്താ കാരണം എന്നറിയോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് ക്യാമറയുണ്ട്, AI camera അല്ലേ? ആ ക്യാമറ നമുക്ക് പേടിയാ. എന്താ കാരണം? മൂപ്പരൊപ്പം ഇങ്ങോട്ട് പിടിച്ചു കളയും. സ്പീഡ് കൂടിയോ ക്ലിക്ക് ചെയ്ത് കളയും. ബാക്കിലെ നമ്പർ പ്ലേറ്റ് ഉണ്ടാവും, മുന്നിലെ നമ്പർ പ്ലേറ്റ് ഉണ്ടാവും, നിങ്ങളെ ചിത്രം ഉണ്ടാവും. നിങ്ങൾ കണ്ടല്ലോ, കാമ്പിടി നല്ല ക്ലിയർ ചിത്രവും ഉണ്ടോ? നിങ്ങള് ഭാര്യന്റെ സ്കൂട്ടറും കൊണ്ട് ഭർത്താവ് പോയി, ആ ഭർത്താവ് ഭാര്യ അറിയാതെ വേറൊരു പെണ്ണിനെ സ്കൂട്ടറിന്റെ ബാക്കിൽ കയറ്റി. നിങ്ങള് പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. ഭാര്യന്റെ സ്കൂട്ടറാ, അവളെ പേരില്ല, അപ്പൊ അവക്കാ വരിക ഇതിന്റെ ഫോട്ടോ. അവളുടെ സ്കൂട്ടറും കൊണ്ട് പോയ ഭർത്താവ് ഭാര്യ അറിയാത്തൊരു പെണ്ണിനെ സ്കൂട്ടറിന്റെ ബാക്കിൽ കയറ്റി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ ക്ലിങ് അങ്ങ് ഫോട്ടോ എടുത്തു. സ്കൂട്ടർ കൃത്യമാണ്, ഭർത്താവും കൃത്യമാണ്, ബാക്കിലിരിക്കുന്ന പെണ്ണിന്റെ മുഖവും ക്ലിയറാണ്. പക്ഷെ അത് ഭാര്യയല്ല. വന്നതാർക്കാ? വന്നതാർക്കാ? ഈ പെണ്ണിന് മെസ്സേജ് വന്നു, നിങ്ങൾക്ക് ബാക്കിലിരിക്കുന്ന ആളെ ഹെൽമെറ്റ് ഇട്ടില്ല, 1000 ഉറുപ്പ്യ ഫൈൻ. 1000 ഉറുപ്പ്യ അല്ല പെണ്ണ് നോക്കിയത്, ബാക്കിൽ ആരാന്ന് പറഞ്ഞു.
കണ്ടോ, ആ പത്രവാർത്ത വന്നതിന് ശേഷം പിന്നെ ഭാര്യന്റെ സ്കൂട്ടറായിട്ട് ഒറ്റ ഭർത്താക്കന്മാരും ഇറങ്ങാറില്ല. കാരണം എന്താ? ഭാര്യക്ക ഒളിപ്പിച്ചേക്കാൻ കഴിയില്ല അല്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ വെച്ചപ്പോ നമ്മൾ എന്തൊരു ഡീസന്റ് ആയി അല്ലേ? ഒരു സൂപ്പർ മാർക്കറ്റ് കയറിയാൽ അവിടെ ഇടയ്ക്കിടയ്ക്ക് ബോർഡ് ഉണ്ടാവും, ക്യാമറകൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നു. നമ്മൾ എന്തൊരു ഡീസന്റാ, കോളറൊക്കെ ശരിയാക്കി റെഡിയാക്കി നടക്കി ഡീസന്റ് ക്യാമറ ഉള്ളതുകൊണ്ട്. ഈ കുട്ടി നന്നാവാൻ ഒറ്റ വഴിയുള്ളൂ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയേക്കാൾ പവർഫുള്ളായ ഒരു ക്യാമറ സംവിധാനം ഈ ഭൂമിയിലുണ്ട്. അതിന്റെ പേര് അള്ളാന്റെ കണ്ണ. അതിന്റെ മുകളിൽ ഒരാളും രക്ഷപ്പെടില്ല. ഈ ക്യാമറനെ പേടിച്ചിട്ട് ഇത്രയും മനോഹരമായിട്ട് നന്നായ കേരളീയർ ഒരള്ള ഇതെല്ലാം ഇതിനേക്കാൾ വ്യക്തമായി കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറനെ പറ്റിക്കാൻ പണിയൊക്കെ ഉണ്ട്. 3 ചെക്കന്മാര് ബൈക്കുമ്പോ പോയി, 3 ക്യാമറ കടന്നാ പോയത്. പോലീസിന് ഫൈനിടാൻ കഴിഞ്ഞില്ല. അതിന് കാരണം എന്താ അറിയോ? ഇവര് മൂന്നാളും ബൈക്കുമ്പോ കയറി, മുന്നിലെ നമ്പർ പ്ലേറ്റിന്റെ മുകളിൽ റിബൺ കെട്ടി, ഒരു റിബണാണ് കെട്ടി, നമ്പർ ഒരു കുറച്ച് ഭാഗം മറിഞ്ഞിക്കാണ്, നമ്പർ കിട്ടില്ല. ക്യാമറക്ക് നമ്പർ ഇട്ടുണ്ടേ? ക്യാമറ കടന്നു പോകുമ്പോ ബാക്കിലിരിക്കുന്ന ചെക്കൻ അവന്റെ കയ്യിലെ പുസ്തകം കൊണ്ട് നമ്പർ പ്ലേറ്റിന് മുകളിലാണ് വെച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ ആ കാലിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പിടിക്കൂലല്ലോ. മൂപ്പർക്ക് അമർത്താനല്ലേ പറ്റുള്ളൂ. മൂപ്പര് കുറെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. പോലീസുകാർ നോക്കുമ്പോ നോട്ട്ബുക്കാ കാണുന്നു, മുന്നിൽ നമ്പർ ക്ലിയർ അല്ല. 3 ക്യാമറകളാണ് ത്രിബിൾ അടിച്ചു പോയ ഈ സ്കൂട്ടറുകാർ കടന്നുപോയത്. 3 ക്യാമറയും പോലീസ് ചെക്ക് ചെയ്തു, പക്ഷേ ചെക്കന്മാരുടെ അഡ്രസ് ഇട്ടു. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയെ നമുക്ക് എന്ത് ചെയ്യാം? പറ്റിക്കുക. എന്നാ പുസ്തകം കൊണ്ട് മറച്ചാലും റിബൺ കെട്ടിയാലും ശക്തമായ കോൺക്രീറ്റ് ബിൽഡിങ്ങിനകത്ത് അടച്ചിട്ടിരുന്നാലും നിങ്ങളെ കാണുന്ന ഒരു ക്യാമറ കണ്ണുണ്ട് എന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ ചിന്തിക്കാറുണ്ടോ? പെൺകുട്ടി, ഉമ്മ ഉറങ്ങി, ബാപ്പ ഉറങ്ങി, വീടുറങ്ങി. ഈ പെൺകുട്ടി പുതപ്പിനുള്ളിൽ നിന്ന് കാമുകൻ കൊടുത്ത മൊബൈൽ ഫോൺ പുറത്തെടുത്തിട്ട് വിളിയാ, ഹലോ. ഈ കുട്ടി എന്താ വിചാരിക്കണേ? ഉമ്മ കാണൂല, പാപ്പ കാണൂല, വീട്ടുകാരറിയില്ല, ആരും കാണൂല. പക്ഷേ ഒരാൾ കാണുന്നുണ്ട്. ആ കാഴ്ച നമുക്കെങ്ങനെയും മറയ്ക്കാൻ കഴിയില്ല എന്ന് ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും ചിന്തിക്കുന്നിടത്താണ് ഒരു മനുഷ്യൻ നന്നാവുള്ളൂ. നിങ്ങൾ ചിന്തിച്ചോക്കെ, അല്ലെങ്കിൽ നന്നാവൂ? നന്നാവൂ? ഈ ചിന്ത കൊടുക്കാൻ CBSE സ്കൂളിലെ സിലബസിൽ കഴിയില്ല, ഗവൺമെന്റ് സ്കൂളിലെ സിലബസിനും കഴിയില്ല. അപ്പൊ എന്താ പരിഹാരം? അതാ ഞാൻ അടുത്ത പരിഹാരം പറഞ്ഞത്. എന്താ? എന്തൊക്കെ ഒളിപ്പിച്ചാലും ഇത് കാണുന്നൊരു മനുഷ്യനുണ്ട്.
തന്റെ മൊബൈൽ ഫോണ് ഒരു മൂലക്കൽ ഇരുന്ന് അടച്ചിട്ട മുറിക്കകത്ത് ആരും കാണില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കി കർട്ടൻ നീക്കിയിട്ട് ഇരുട്ടാക്കി മൂലക്കലിരുന്നിട്ട് ഫോണിനകത്ത് നിങ്ങൾ തോണ്ടുന്ന വൃത്തികേടുകൾ കൃത്യമായി കാണുന്നൊരു ആള് മുകളിലുണ്ട്, ആകാശത്തുണ്ട്. അതാണല്ലാ. അപ്പോഴോ ഈ ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ നിങ്ങൾ നന്നാവും, നന്നാവും. നന്നാവും. കുട്ടിന്റെ മനസ്സിലുണ്ടോ? കുട്ടി നന്നാവും. ഇല്ലേ? ഉമ്മയും ബാപ്പയും കാണാത്തിടത്തെത്തുമ്പോ കുട്ടി പ്രശ്നമാവും. എന്തോ കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്ടുള്ള കോളേജിൽ മക്കനെയിട്ട പർദ്ദയിട്ട കുട്ടിയെ കൊണ്ടുപോയി ചേർത്തി വാപ്പ. കണ്ണൂരിൽ നിന്ന് കൊണ്ട് ചേർത്തിയതാ കോഴിക്കോട്ടെ കോളേജിൽ. കുട്ടി ബാപ്പ ആകെ കുട്ടിയോട് പറഞ്ഞത്, മോളെ പർദ്ദയല്ലാത്ത ഒരു വസ്ത്രവും കോളേജിലേക്ക് ധരിക്കരുതെന്നാ. ഓ റെഡി ബാപ്പ. കണ്ണൂരിലെ കുട്ടി ഹോസ്റ്റലിലാ നിൽക്കണേ. അവള് വീട്ടിലേക്ക് വരും, ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ വീട്ടിലെത്തും. വീട്ടിൽ വന്ന് കയറുമ്പോ മക്കനെയിട്ട് പർദ്ദയിട്ട് നല്ല അതമുള്ള പെണ്ണ്. വീട്ടിൽ നിന്ന് അവള് പോകും. തിങ്കളാഴ്ച രാവിലെ ബാപ്പ കൊണ്ടു ചെന്നാക്കും റെയിൽവേ സ്റ്റേഷനിൽ. രാവിലത്തെ ട്രെയിനിൽ ആ കുട്ടി കോഴിക്കോട്ടേക്ക് ട്രെയിൻ കയറും. ബാപ്പന്റെ ബൈക്കിന്റെ പിറകിലിരിക്കുമ്പോഴും പർദ്ദയും മഫ്തിയൊക്കെ ഇട്ട മിടുക്കി പെണ്ണ്. ബാപ്പ വിചാരിച്ചു മോള് പഠിക്കാണ്, ഒക്കെ കഴിഞ്ഞു. ഒരു ദിവസം കോഴിക്കോട് എയർപോർട്ടിലേക്ക് അവിചാരിതമായി ഒരു ഫ്രണ്ട് എയർപോർട്ടിൽ ഇറങ്ങി, നിങ്ങൾ വരുമോ കൂട്ടാന്ന് ചോദിച്ചപ്പോ ഒരു വേറൊരു ഫ്രണ്ടിന്റെ വണ്ടിയുമായി ഗൾഫിൽ നിന്ന് വരുന്ന ഫ്രണ്ടിനെ കൂട്ടാൻ ബാപ്പയും രണ്ടുപേരും കൂടി ഇന്നോവ കാറും എടുത്ത് എയർപോർട്ടിലെത്തി. ഫ്രണ്ടിനൊക്കെ കൂട്ടി, എയർപോർട്ടിൽ നിന്ന് ഫ്രണ്ടിനൊക്കെ കൂട്ടി ഒക്കെ റെഡിയായി. ബാപ്പ പറഞ്ഞു, എന്റെ മോള് കോഴിക്കോടാ പഠിക്കുന്നത് പറഞ്ഞപ്പോ ഈ ഗൾഫിൽ നിന്ന് വന്ന ഫ്രണ്ട് പറഞ്ഞു, എന്നാ പിന്നെ നമുക്ക് ഓളെ കണ്ടിട്ട് പോവാം, കോളേജൊക്കെ ഒന്ന് കാണാനോ, ഒന്ന് കണ്ടിട്ട് പോവാം. ഉണ്ടോ? എന്നിട്ട് കൊണ്ടുവന്ന മിഠായി പൊതികളിൽ ഒന്ന് ഈ ഗൾഫുകാരൻ പുറത്തെടുത്ത് വെച്ച് ഈ പെൺകുട്ടിക്ക് കൊടുക്കാനേ കാണുമ്പോ ഫ്രണ്ടിന്റെ മോൾക്ക്. ബാപ്പ പറഞ്ഞു, എന്നാ പോവാ. ഇന്നോവ കാറ് നേരെ കോളേജിൽ. കോളേജിൽ ചെന്ന് കോളേജിന്റെ താഴെ ചെന്ന് എൻക്വയറിയിൽ ഈ പെൺകുട്ടിന്റെ ക്ലാസ്സും പെൺകുട്ടിന്റെ പേരും എഴുതി കൊടുത്തപ്പോ അറ്റൻഡർ പറഞ്ഞു, ഉപ്പ വിളിക്കട്ടോ. മേലേക്ക് കയറിപ്പോയിട്ട് ആ പെൺകുട്ടിനോട് പോയി പറഞ്ഞു, ഒരു വിസിറ്റർ ഉണ്ട്, അതുകൊണ്ട് താഴത്ത് നിൽക്കുന്നുണ്ട്, വാ. ആ പെൺകുട്ടി ഓടി വരിക, വിസിറ്ററല്ലേ. കോണിപ്പടി ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് ബാപ്പ ഞെട്ടിത്തെറിച്ച് നിന്നത്. ആ കുട്ടി ഇട്ടത് ഒരു മുക്കാൽ പാന്റാണ്, ഒരു സൈഡ് കീറിയ ചുരിദാറാണ്, തട്ടം തലയിൽ പോലുമില്ല, തോളിലിങ്ങനെ ചുറ്റിയിട്ടതാണ് ഈ കുട്ടി. ബാപ്പ അങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ഈ ബാപ്പനെ കണ്ടതും കുട്ടി സ്റ്റക്കായി. കോണിപ്പടിന്റെ മേലേക്ക് കയറി ചെന്ന ബാപ്പ ചെയ്ത പണി ഒരൊറ്റ അടിയാ കുട്ടിനെ.
ഒക്കെ നോക്കിയിട്ട് റെഡി കറങ്ങി അങ്ങോട്ട് വീണു. കോളേജിൽ നിന്ന് ഒരു പെൺകുട്ടിയെ തല്ലിയ എന്താ സ്ഥിതി നിങ്ങൾക്ക് അറിയാലോ, അറിയാലോ. കാക്കപ്പടമാതിരി കുട്ടികളോട് പൊതിഞ്ഞു. ആരാടാ അവിടെ വന്ന് കുട്ടികളെ തല്ലിയ? ഇയാളിങ്ങനെ നിൽക്കാണ്, വൈബ്രേറ്റ് ചെയ്ത് നിൽക്കാണ്. കണ്ടോ, കൈ ഇങ്ങോട്ട് പിടിച്ചിട്ട് വലിച്ച് പോയി കൗൺസിലിങ്ങിന് കൊണ്ടുവരിക. ഈ പെൺകുട്ടി എന്താ പറയണേന്നറിയോ? ബാപ്പ നിർബന്ധിച്ചിട്ടാ ഞാൻ പർദ്ദട്ടത്, ബാപ്പ നിർബന്ധിച്ചിട്ടാ ഞാൻ തട്ടട്ടത്, തട്ടണമെന്ന് ഇസ്ലാമിലോടി പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ ഈ കുട്ടീനെ തല ഉള്ളിക്കെന്താ കയറി? പടച്ചോൻ കാണുന്നു എന്നുള്ള പേടിയല്ല കുട്ടിക്കുള്ളത്. കുട്ടിക്കുള്ളത് ബാപ്പ കാണും ഉമ്മ കാണും എന്നുള്ള പേടിയാണ്. ആ പേടി നിങ്ങൾ നേരെ അള്ള എല്ലാത്തിന്റെ നോട്ട് നിങ്ങളെ മോ എടുക്കൂല, എടുക്കൂല. ഉമ്മാന്റെ പേഴ്സൺ ഉമ്മ അറിയാതെ 100 റുപ്യ മോനെടുക്കൂല. ആ ബാപ്പിയും ഉമ്മയും കണ്ടില്ലെങ്കിൽ അത് അള്ള കണ്ടിണെന്ന് കുട്ടിക്ക് ബോധമുണ്ടാവും. പുതപ്പിനുള്ളിൽ നിന്ന് കാമുകൻ കൊടുത്ത ഫോണിൽ മോള് ഫോൺ ചെയ്യൂല. ആ കാണും, ഒരാൾ കാണും. എന്താ അദ്ദേഹത്തിന്റെ പ്രത്യേകത? കാണുന്ന ആളെ പ്രത്യേകത എന്താ? ഉറക്കല്ല, എല്ലാം കാണും, എല്ലാം കേൾക്കും. ക്രിസ്റ്റൽ ക്ലാരിറ്റിയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറന്റെ അപ്പുറത്താണ്. എല്ലാം സേവ് ചെയ്ത് വെക്കും, എല്ലാം നാളെ ചോദ്യം ചെയ്യപ്പെടും. ഈ ബോധം നിങ്ങളുടെ കുട്ടിക്കുണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയാൽ ഉണ്ടോ? ഈ ബോധം കൊടുക്കലാണ് പരിഹാരം. അതുകൊണ്ട് മതബോധത്തിന്റെ പുതപ്പ് നിങ്ങളുടെ കുട്ടിക്ക് ഇട്ടുകൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി ഈ ദുനിയാവിലെ പ്രശ്നത്തിലേക്ക് പോകും. കാരണം അത്ര പ്രശ്ന, ക്യാമ്പസുകൾക്കകത്ത് പ്രശ്ന, എഞ്ചിനീയറിംഗ് കോളേജിനകത്ത് പ്രശ്ന, മെഡിക്കൽ കോളേജിനകത്ത് പ്രശ്ന, മയക്കുമരുന്നുകളും കഞ്ചാവും MDMA പോലെയുള്ള രാസലഹരികളും മദ്യവും ഒക്കെ ഒഴുകണം. ഇവിടേക്ക് നമ്മളെ കുട്ടി പോകുമ്പോ മുഴുവൻ ആളുകളും കുട്ടിക്ക് ചുറ്റും ചേർന്ന് നിൽക്കുമ്പോഴും ഈ കുട്ടി പറയണം, ഇല്ല ഞാനില്ല ഇതിലേക്ക്. അതിനെന്താ വേണ്ടത്? അങ്ങനത്തെ കുട്ടികളുണ്ട്. നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിലൊക്കെ കുട്ടികളെ എടുത്തു. അല്ലാത്തൊരു കാലം എന്റെ പ്രിയമുള്ളവര് കഴിയില്ല നമുക്ക്. നീരാളിക്കൈകളുമായി മക്കളെ നശിപ്പിക്കാനും തെറ്റിപ്പറ്റി കൊണ്ടുപോവാനും ഒക്കെയുള്ള ആളുകൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാലം. എന്തൊക്കെ കാര്യം നടക്കണോ LGBTQIA++ നിങ്ങൾ കേട്ടണോ? കേട്ടണോ? വിസ്ഡം ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. കേട്ടണോ? എന്തൊക്കെ കാര്യമുണ്ട്. ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഞാനൊക്കെ കൗൺസിലിങ്ങിന് ഇരിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഈ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ കൊണ്ടുവരും. ചിലപ്പോ ആൺകുട്ടിനെ. ഈ കുട്ടിയെ മുമ്പിലിരുത്തിയാൽ നമുക്കറിയാം എന്തുകൊണ്ടാ സമ്മതിക്കാത്ത. ബാപ്പയും ഉമ്മയും തമ്മിലുള്ള വഴക്കും വക്കാണവും പ്രശ്നങ്ങളും ഉമ്മാന്റെ കണ്ണീരും ഇതൊക്കെ കണ്ട് കുടുംബം എങ്ങനെയാണ് തെറ്റിദ്ധരിക്കപ്പെട്ട കുട്ടി ഉണ്ടാവും.
വിവാഹ ജീവിതത്തോട് പേടിയുള്ള കുട്ടിയുണ്ടാവും. മറ്റൊരു വീട്ടിൽ ചെന്ന് താമസിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടിയുണ്ടാവും. സ്വാതന്ത്ര്യം പോകുന്നു ഭയക്കുന്ന കുട്ടിയുണ്ടാവും. ഇങ്ങനൊക്കെ കുട്ടികളുണ്ടാവും. പഠനം, ആ പഠനമൊക്കെ പ്രശ്നമാവുമെന്ന് പേടിക്കുന്ന കുട്ടിയുണ്ടാവും. കൗൺസിലിങ്ങിന് വരുമ്പോൾ നമുക്കറിയാം കുട്ടീന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടാവും. ഈ അടുത്തൊരു പെൺകുട്ടി വരികയാണ്. 2022 കൊറോണ കഴിഞ്ഞ ഉടൻ ഒരു കുട്ടി വരിക. ഈ കുട്ടി വന്ന് എന്റെ മുമ്പിൽ ഇരിക്കുക. 22 വയസ്സ്, PG കഴിഞ്ഞത്, Manjeri ഭാഗത്തുള്ള കുട്ടിയാണ്. എന്റെ മുമ്പിൽ ഇരുന്നപ്പോ ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? കല്യാണത്തിന് സമ്മതിക്കില്ല. സ്വാഭാവികമായിട്ടും ഞാൻ എന്റെ പഴയ സാധനങ്ങളൊക്കെ എടുത്തു. എന്താ വീട്ടിലെ പ്രശ്നം? പേടി, നേരത്തെ പറഞ്ഞില്ല. ഈ കുട്ടി പറഞ്ഞു, അതൊന്നുമല്ല പ്രശ്നം. ഞാൻ ചോദിച്ചു, പിന്നെ എന്താ മോളെ പ്രശ്നം? ആ കുട്ടി പറയാ, പർദ്ദയും മഫ്തിയിട്ട കുട്ടി പറയാ, സാറേ ഞാൻ പെണ്ണാണോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ ചോദിച്ചു, അതെന്ത് സംശയ? അല്ല, ഇത് ഉറപ്പില്ല, എനിക്ക് പെണ്ണ, എനിക്ക് ആണാവണം എന്നൊക്കെ തോന്നുന്നു. ഞാൻ ചോദിച്ചു, അതെപ്പോ അങ്ങനെ ഉണ്ട്? ട്രാൻസ്ജെൻഡർ ഉണ്ട് അല്ലെ? ഇതിങ്ങനെ സ്കൂളുകൾക്കകത്ത് കോളേജുകൾക്കകത്ത് ചർച്ചയാണ്. എൽ എന്ന് പറഞ്ഞാൽ ലെസ്ബിയ. ഇനിയോ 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 അവിടുന്ന് അങ്ങോട്ട് പോവാണ്, ഒക്കെ കഴിഞ്ഞിട്ട് പോവാണ്. എങ്ങോട്ടാ പോണ്? അതാണ് Q, LGBTQ, bisexual, transgender. Q, Q എന്താ പറയുക? Cure, QUEER. എന്നാ Malayalam എന്താ അറിയോ? വിചിത്രം. ചില ആളുകൾ ഈ ലോകത്ത് വിചിത്രവാദവുമായിട്ടുണ്ട്. അവർ പറയണത് ശവത്തെ ഭോഗിക്കാം, സ്വന്തം മക്കളെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാം, ആങ്ങളും പെങ്ങളും ഒരുമിച്ച് ജീവിക്കാം, പാപ്പാക്ക് മോളെ കൂടെ ജീവിക്കാം, ഉമ്മാക്ക് മോന്റെ കൂടെ ജീവിക്കാം, എന്താ പിന്നെയോ മൃഗങ്ങളുമായി രതി നടത്താം, ശവം രതി നടത്താം. നോക്കുങ്ങള്, പിഡോഫിലിയ, കുട്ടികളുമായിട്ട് ലൈംഗിക ബന്ധം ആവാം എന്നൊക്കെ മഹാവൃത്തികേടുകൾ ഈ സമൂഹത്തോട് വിളിച്ചു പറയുന്ന ക്യൂർ. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ നവംബർ മാസത്തിലെ ഈ ക്യൂർ എന്ന് പറയുന്ന ടീം Malappuram ത്ത് കോട്ടക്കുന്നിനടുത്ത് വെച്ച് ഒരു സമ്മേളനം നടത്തി. അതിൽ പങ്കെടുത്തത് നൂറുകണക്കിന് ആൾക്കാരാണ്. അവർ പറയണത് എങ്ങനെ ജീവിക്കാന്നാ. അപ്പൊ നമ്മുടെ കുട്ടിയുടെ തലച്ചോറിനകത്ത് ഇത്തരം ചിന്തകൾ ഇങ്ങനെ ആളുകൾ ഇട്ട് കൊടുക്കാണ്. ഇതിന് പേരാണ് സ്വതന്ത്ര ചിന്ത. കണ്ടോ? ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ കുട്ടി ഇങ്ങനെ ചുണ്ടൊക്കെ ചോപ്പിച്ച് കുറെ മേക്കപ്പ് ഒക്കെ ചെയ്ത് മുന്നിലെ മുടിയൊക്കെ ഒന്ന് മുറിച്ച് തൂക്കിയിട്ട് കണ്ടോ, തട്ടൊക്കെ ഒന്ന് മേലോട്ട് കയറി പിന്നെ അത് തോളിലേക്കിട്ട് കുട്ടി വല്ലാത്തൊരു ലോകത്തേക്ക് ജീവിതം ഇങ്ങനെ മതി എന്ന് തീരുമാനിക്കുന്ന ഒരു കാലത്തെത്തും. ഇതൊക്കെ കൃത്യമായി കണ്ട് മനസ്സിലാക്കി പരിഹാരം വേണം. ഞാനതാ പരിഹാരങ്ങൾ പറഞ്ഞത്. ഈ പരിഹാരത്തിലേക്ക് ഒരു ബാപ്പയും ഉമ്മയും പോയിട്ടില്ല എങ്കിൽ ഇത് നമ്മുടെ ബാധ്യതയാണ്. വലിയ ഭീഷണിയല്ലേ ഇത്? ഓരോ വ്യക്തിക്കും ഇത് ബാധ്യതയാണ്, ഓരോ മനുഷ്യരും ഇത് ബാധ്യതയാണ്. ഭീഷണിയല്ലേ? നോക്കൂ നിങ്ങൾ, ആണും പെണ്ണും വിവാഹം കഴിക്കാൻ കൂട്ടാക്കാത്ത ഒരു കാലം വന്നാൽ ഈ ഉണ്ടാക്കി വെച്ച ബിൽഡിങ്ങുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ഇതൊക്കെ ആർക്കാ? മക്കളുണ്ടാവും നമ്മുടെ നാട്ടില്.
ഉണ്ടോ? 2023 കേരളത്തിലെ സർക്കാർ നിയമസഭയിൽ വെച്ച ഒരു കാര്യം കൂടി ഞങ്ങൾ മുമ്പ് പറയാം. എന്താ അറിയോ? അവരുടെ കണക്കനുസരിച്ച് 10 കൊല്ലം കഴിഞ്ഞാൽ കേരളത്തിൽ ചെറുപ്പക്കാരേക്കാൾ കൂടുതൽ വൃദ്ധന്മാരാണ്. ഇനിയൊരു 10 കൊല്ലം 2035 ആകുമ്പോഴേക്ക് കേരളത്തിലെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും വൃദ്ധന്മാരായിരിക്കും. നോക്കൂ, ചെറുപ്പക്കാരെണ്ണം കുറയുന്നു, വൃദ്ധന്മാരെണ്ണം കൂടും. അതിനെന്താ ഡിപ്പെൻഡൻസി ബേർഡൻ എന്നതിന് പറയാം. ഡിപ്പെൻഡൻസി ബേർഡൻ. വയസ്സന്മാർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവരെ നോക്കാൻ യുവാക്കൾ വേണം. ആ യുവാക്കളുടെ അവസ്ഥ എന്താ? ഒരു ഭാഗത്ത് യുവാക്കൾ മുഴുവൻ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി ജോലി ചെയ്യുന്നു, ജീവിക്കുന്നു. വയസ്സന്മാരെ നാടായി ഇന്ത്യ മാറുമോ എന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഈ അടുത്ത് ഒരു പരമ്പര ഉണ്ടായി. News ചാനലിൽ ഒരു പരമ്പര ഉണ്ടോ? അതിന് പരമ്പര എന്താ? Malayalam വിടുന്ന, കേരളം വിടുന്ന കേരളീയർ എന്ന് പറഞ്ഞൊരു പരമ്പര. ആ പരമ്പരയില് പ്രതിപക്ഷ നേതാവ് VD Satheesan രേഖപ്പെടുത്തുന്ന ഒരു അഭിപ്രായമുണ്ട്, കേരളം വൃദ്ധരുടെ നാടായി മാറും എന്ന്. അപ്പൊ നമ്മൾ വലിയൊരു ഭീഷണിയിലാണ്. ഈ കൗമാരത്തെ, ഈ യുവത്വത്തെ പിടിച്ചു നിർത്തണം. ഇവരെ ഈ തിന്മയിൽ പോകുന്ന ആളുകളെ നന്മയിലേക്ക് നയിക്കണം. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, സദാചാരം എന്ന വാക്കാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും ഭീഷണിയുള്ള വാക്ക്. ഉണ്ടോ? സദാചാരം. ഒരു മനുഷ്യൻ, രണ്ട് മനുഷ്യർ ഇങ്ങനെ കൂടി നിൽക്കുക. ഒരു മനുഷ്യന്റെ പറമ്പ്, കുറച്ച് ഉള്ളിലേക്കുള്ള ഒരു പറമ്പ്, അയാളുടെ വീടും തൊട്ടടുത്തൊരു പറമ്പുണ്ട്. ഈ പറമ്പ് ഇയാളെ വീട്ടിൽ നിന്ന് നോക്കി ഇയാളെ പറമ്പ് കാണാം. അപ്പൊ ഇയാളിങ്ങനെ വീട്ടിൽ നിന്ന് ഒരു ദിവസം നോക്കിയപ്പോ വൈകുന്നേരമായപ്പോ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും, ഒരു +2-നോ +1-നോ പഠിക്കുന്ന ചെറിയ രണ്ട് കുട്ടികൾ. ആ കുട്ടികൾ ഇയാളുടെ പറമ്പിലെ ഒരു മരത്തിന്റെ ചോട്ടിൽ വന്ന് വൃത്തികേടുകൾ കാണിക്കുന്നു. അപ്പൊ അയാളിങ്ങനെ ആദ്യം ഇങ്ങനെ നോക്കി, പിന്നെ അയാൾ വിചാരിച്ച് പോയിക്കോളും, അവർ പോയി. രണ്ടാമത്തെ ദിവസവും അതേ പറമ്പിൽ, ഒഴിഞ്ഞ പറമ്പിൽ ഈ കുട്ടികളെത്തി. അപ്പൊ ഈ മനുഷ്യൻ ആ പുരേന്ന് ഇങ്ങോട്ട് ഇറങ്ങി നേരെ കുട്ടികളടുത്തേക്ക് ചെന്നു. കുട്ടികളടുത്ത് ഇങ്ങനെ ചെന്നിട്ട് അവിടുന്ന് ഇങ്ങനെ ഒച്ചൊക്കെ ഉണ്ടാക്കി, എന്താ നിങ്ങളെ എവിടെ നിങ്ങളെ സ്ഥലം, മോളെ വീട് എവിടെയാ എന്നൊക്കെ ചോദിച്ചപ്പോ അതിലെ നടന്നു പോയ 2-3 ആൾക്കാർ വന്നു. ഈ 2ഉം 3ഉം 4ഉം 5ഉം 6ഉം 8ഉം 10ഉം ഒക്കെ ആയിട്ട് ജനങ്ങളിങ്ങനെ കൂടി, ജനങ്ങളിങ്ങനെ കൂടി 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 ഇയാളിങ്ങനെ ചോദ്യം ചെയ്യാണ് ഈ കുട്ടികളെ. അപ്പോ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഈ കുട്ടികളെങ്ങനെ ചോദ്യം ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാണ് സദാചാര പോലീസ് ആവുന്നത്? ഒരു മനുഷ്യന്റെ ചോദ്യം. അയാളെ പറമ്പ. ഇത് കേട്ടത് ആ മനുഷ്യൻ ബാക്കോട്ട് നിന്നു. ആ വാക്ക് കേട്ടപ്പം ആ 17 വയസ്സുള്ള ചെറുക്കൻ ഈ മനുഷ്യനോട് പറയാണ്, നിങ്ങളെ സദാചാര പോലീസ് ഒന്നും ആവണ്ട, നിങ്ങളെ പറമ്പാണെങ്കിൽ ഞങ്ങൾ പോയിക്കോളാം. ആ രണ്ട് കുട്ടികൾ നടന്നിട്ട് പോയി.
നടന്നിട്ട് പോയി. മനുഷ്യന്മാരിപ്പോ ചിന്തിക്കുന്നത് ഇതാ, എന്തും കാട്ടിക്കൂട്ടാം. അപ്പൊ സദാചാരം എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു വെറുപ്പുള്ള വാക്ക്. ദുരാചാരം നല്ല വാക്ക്. സദാചാര പോലീസ് പേടിയാണ്, പോലീസ് അറസ്റ്റ് ചെയ്യണം കേട്ടോ. മോറൽ പോലീസിംഗ് എന്നാണ് പേര്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ ഒരു കാലത്താണ് നമ്മൾ ഉള്ളത് എന്നൊരു ബോധം വേണം. അതുകൊണ്ട് ഈ കുട്ടികളെ ചേർത്ത് പിടിക്കണം. മതം മതം പ്രശ്നമാണ് എന്ന് ക്യാമ്പസിലും സ്കൂളിലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ പറയണം മതം പരിഹാരമാണ് എന്ന് പറയണം. എന്നിട്ടോ ഈ മക്കൾക്ക് പടച്ചോനെ പരിചയപ്പെടുത്തി കൊടുക്കണം. ഈ മക്കൾക്ക് ദീന് പരിചയപ്പെടുത്തി കൊടുക്കണം. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും മുമ്പിൽ ഇസ്ലാം മതത്തിന്റെ സന്ദേശം വെക്കണം. മോളെ, രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഹറാം, ഹലാൽ. ഹറാം ചെയ്യരുത്, ഹലാലിനെ ചെയ്യാം. ഇത് പറഞ്ഞ് എല്ലാം CCTV ക്യാമറയേക്കാൾ കൃത്യമായി കാണുന്ന പടച്ചറബ് മോളുണ്ട് എന്ന ചിന്ത കൊടുക്കണം. അപ്പോഴും മക്കളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കണം. എന്നിട്ട് നമ്മളൊരു മോഡലായി മാറണം. അപ്പോ ഈ തലമുറ ഒരല്പം ആളുകളെങ്കിലും നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റും. 10, 11 തീയതികളിൽ Malappuram ത്ത് ഈ യുവത്വം എന്ന് പറയുന്ന ആളുകളെ ചേർത്തിരുത്തി യുവാക്കൾക്ക് വേണ്ടിയുള്ള ഒരു സംഗമം നടക്കുകയാണ്. നിങ്ങൾക്ക് അതിന്റെ പോസ്റ്ററുകളിലൊക്കെ കാണാം. നിങ്ങളെല്ലാവരും ഈ ഒരു സമ്മേളനത്തിൽ 10, 11 തീയതികളിൽ ഈ മാസം പങ്കെടുക്കുന്ന, ഈ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കണം. അതിൽ ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ നിർത്തുകയാണ്, അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾക്ക്, കൗമാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങളുടെ മനസ്സിനകത്ത് വേണം. എന്താണ് ഇന്നത്തെ കുട്ടികൾ, അവരെന്താ ഇങ്ങനെ, എന്താണ് ഈ കൗമാരം, അതിനെ നമ്മുടെ മുമ്പിൽ കൊടുക്കാനുള്ള പരിഹാരം എന്ത് എന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. ഇനി നമുക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ സ്ത്രീകളെ ഭാഗത്തും പുരുഷന്മാരുടെ ഭാഗത്തും ചോദ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. മൈക്കുമായിട്ട് ആളുകൾ വരുന്നുണ്ട്. നമുക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. സ്ത്രീകളുടെ ഭാഗത്ത് മൈക്കിൽ ചോദിക്കാൻ പേടിയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ആ മൈക്ക് കൊണ്ടുവരുന്ന ആളോട് ചോദിച്ചാൽ മതി, അയാൾ മൈക്കിൽ ചോദിച്ചോളൂ.
സഹോദരന്മാരെ, നമ്മുടെ ചോദ്യോത്തര സെഷനാണ്. പരമാവധി ആളുകൾ അവരുടെ സംശയങ്ങൾ തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. കുറച്ച് പേര് വാട്സപ്പിലൂടെ ഓഫീസ് നമ്പറിലേക്ക് ചില ചോദ്യങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു തൽക്കാലം അതിലെ ഒന്നിലേക്ക് പോകാം, അപ്പോഴത്തേക്കും റെഡിയായാൽ മതി. കോർഡ്ലെസ് മൈക്ക് ഉണ്ട്. ചോദ്യം ചോദിക്കേണ്ട ആളുകൾ കൈ ഉയർത്തിയാലും മതി. ഇവിടെ എഴുതി കിട്ടിയ ചോദ്യത്തിൽ ഒന്ന്, കുട്ടികൾക്കിടയിലുള്ള ലജ്ജ ഇന്ന് കുറഞ്ഞു വരികയാണ്, പ്രത്യേകിച്ചും പൊതുവിദ്യാലയങ്ങളിൽ. ആഘോഷങ്ങളുടെ പേരിൽ നടക്കുന്ന പേക്കൂത്തുകൾ എങ്ങനെയാണ് ഇതുമായി നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത്?
ഞാൻ നിങ്ങളോട് നേരത്തെ സൂചിപ്പിച്ചു, മാറുന്ന ഒരു കാലഘട്ടം എല്ലാ കാലത്തുണ്ട്. നമ്മൾ ഈ പറയും പോലെ ഒരു മാറ്റം ഇപ്പോഴത്തെ കാലത്തുള്ള മാറ്റമൊന്നുമല്ല. നമ്മുടെ ചെറുപ്പത്തിൽ പ്രശ്നമുണ്ട്. അന്നത്തെ പ്രശ്നം ടിവിയും സിനിമയൊക്കെ ആയിരുന്നു. സിനിമക്ക് പോയതിനാ തന്നെ, TV കാണാൻ പോയതിനാ തന്നെ. അപ്പൊ അന്നതൊക്കെയായിരുന്നു പ്രശ്നം. ഇന്നത്തെ കുട്ടിയുടെ കാലത്ത് ഇതാണ് പ്രശ്നം. ഒരു മാറിയ കാലം തന്നെയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് ലജ്ജ. ലജ്ജ എന്ന കോൺസെപ്റ്റ് കുട്ടികളിൽ ചെറുപ്പം മുതൽ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സാധനം. മനുഷ്യന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? മൃഗങ്ങളിൽ നിന്നും മനുഷ്യൻ വ്യത്യസ്തനാകുന്നത് മനുഷ്യന് ബുദ്ധിയുണ്ട് എന്നുള്ളതാണ്. വസ്ത്രം എന്ന ഒരു സാധനം ശരിക്കു പറഞ്ഞാൽ മനുഷ്യൻ എന്ന ജീവിക്ക് ആവശ്യമില്ല. എന്തിനാ വസ്ത്രം? ആവശ്യമില്ല. ഒരു ജീവിയും വസ്ത്രം ധരിക്കാറില്ല, മനുഷ്യനൊഴികെ. അപ്പൊ ഈ വസ്ത്രം എന്ന് പറയുന്നത് നമ്മളിലേക്ക് കൊണ്ടുവരപ്പെട്ട ഒരു സാധനം, നമ്മുടെ ലജ്ജന്റെ ഭാഗമായി. ഇത് ചെറുപ്പം മുതൽ ഈ കുട്ടിക്ക് ഈ സാധനം കൊടുക്കണം. അങ്ങനെ കൊടുത്ത് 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 ജീവിതത്തിന്റെ ഭാഗമാക്കി ഇത് മാറ്റണം. എല്ലാ സാധനവും അങ്ങനെയാ. എല്ലാം നമ്മൾ തിന്നലെങ്ങനെയാ? വേവിച്ചാ തിന്നുക. വേവിച്ച് തിന്നണ ഏത് ജീവിയാ ലോകത്തുള്ളത്? ഏതെങ്കിലും പട്ടി അടുപ്പ് കൂട്ടണം നിങ്ങൾ കണ്ടിട്ടോ? പോത്ത് വേവിച്ച് തിന്നണ കണ്ടിട്ടോ? ഇല്ല. എല്ലാ സാധനങ്ങളും റോ ആണ് തിന്നുക. വേവിച്ചിട്ട് തിന്നൂല, ടേസ്റ്റ് കൂട്ടൂല, അതിൽ മസാല ഇടൂല, മുളക് പൊടി ഇടൂല, ഉപ്പിടൂല. ഇതിലുപ്പിടുക. ആടെന്താ ചെയ്യല്? പുല്ലിന് മുകളിൽ ഉപ്പിട്ടിട, എന്നിട്ട് മധുരം ഇടുവോ? ഉപ്പിടുവോ? ഇല്ല. മനുഷ്യനെ എന്താ സ്ഥിതി? ഈ മനുഷ്യനെ നിങ്ങളൊരു കാട്ടിൽ കൊണ്ടിട്ടു. കാട്ടിൽ ജീവിച്ച മൗഗ്ലി, അത് കഥപുസ്തകത്തിലെ കഥല്ല, റിയൽ ഒരു സാധനം. ഒരു കുട്ടി കാട്ടിൽ അകപ്പെട്ടു പോവാണ് ചെന്നായി കൂട്ടത്തിൽ. ആ കുട്ടി ജീവിച്ചത് മുഴുവൻ ചെന്നായിക്കളെ പോലെയാണ്. ആ കുട്ടിന്റെ മുന്നിലെ പല്ല് ചെന്നായിന്റെ പല്ല് പോലെ വളർന്നു. അവന്റെ ദഹന വ്യവസ്ഥ ഇറച്ചി പച്ചക്ക് ദഹിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. അവൻ കാട്ടിൽ കിട്ടുന്ന പുല്ലും ചെന്നായി എന്തൊക്കെ തിന്നു അതൊക്കെ അവന് തിന്നു. ആ ചെക്കനൊരു പ്രശ്നം ഉണ്ടായില്ല. അവനെ ആ കാട്ടിനകത്ത് സർവേ നടത്തിയ ആളുകൾ കാണുകയാണ്, ചെന്നായിന്റെ കൂട്ടത്തിൽ ചെന്നായിയെ പോലെ ഒരു മനുഷ്യൻ. അവനെ കണ്ട് ഈ പിടിച്ചു കൊണ്ടുവന്ന് ചെന്നായികളെ ഓടിച്ച് ഇവനെ പിടിച്ച് ആശുപത്രി കൊണ്ടുവന്ന് ഇവനെ ചികിത്സിക്കുകയാണ്. എന്തിനാ? അവനെ മനുഷ്യനാക്കാൻ. നട്ടെല്ല് പോലും വളഞ്ഞുപോയി ആ ചെക്കന്റെ. കാരണം എന്താ? അവൻ കാട്ടിലാ ജീവിച്ചത്. ജീവിക്കുന്ന സാഹചര്യം എങ്ങനെയാണ്? ആ സാഹചര്യത്തിനനുസരിച്ചിട്ട് ആ ചെറുക്കൻ മനുഷ്യനോട് മാറി. അവനെ കൊണ്ടുവന്ന് ചികിത്സിക്കുകയാണ്, എന്നിട്ട് മനുഷ്യനാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. നോക്ക് നിങ്ങൾ, ചെന്നായിക്കൊരു പ്രത്യേകത ഉണ്ട്. ഒരിക്കലും ഇണങ്ങാത്ത വന്യമൃഗമാണ് ചെന്നായ. ചെന്നായിനൊരാൾക്കും ഇണക്കി വളർത്താൻ കഴിയില്ല. സിംഹം ഇണക്കി വളർത്തും, പുലി ഇണക്കി വളർത്തും, കരടി ഇണക്കി വളർത്തും. നിങ്ങൾ കണ്ടിട്ട് ദുബായിലൊക്കെ ചില ആൾക്കാരെ കയ്യിൽ സിംഹമൊക്കെ ഉണ്ട്.
ചെന്നായിനെ ഇണക്കി വളർത്താൻ കഴിയില്ല, വൈൽഡാണ്, ഒരിക്കലും ഇണങ്ങാത്ത വന്യമൃഗമാണ് ചെന്നായ. അക്രമം ഉണ്ടാക്കുന്നത്. ഈ ചെക്കനെ പിടിച്ചുകൊണ്ടുവരിക മനുഷ്യന്, എന്നിട്ട് ICUയിൽ അഡ്മിറ്റ് ചെയ്ത് ഇവനെ ട്രീറ്റ് ചെയ്യാണ്. ഇവനിങ്ങനെ കെട്ട് അയച്ച അപ്പം ചാടും ചെന്നായെ പോലെ. അങ്ങനെ മനുഷ്യനാക്കാനുള്ള ശ്രമം പരാജയപ്പെട്ട് ഇവ മരണത്തിന് കീഴടങ്ങാണ്. അപ്പൊ എന്താ സംഭവിച്ചത്? ഒരു മനുഷ്യന് അവന് ചെറുപ്പം മുതൽ നാം കൊടുക്കുന്ന ശീലങ്ങളാണ് ലജ്ജ എന്ന് പറയുന്ന സാധനം. ഒരു പെൺകുട്ടി മക്കനിട്ട് പർദ്ദട്ട് ഒരു പെൺകുട്ടി അത് ബോധ്യപ്പെട്ട് ഇങ്ങനെ കൊടുത്ത ആ കുട്ടിക്ക് പിന്നെ അത് അയക്കുമ്പോൾ ഉണ്ടാക്കുന്നത് ഒരു ലജ്ജ. അപ്പൊ അത് ചെറുപ്പം മുതൽ തന്നെ ഈ വസ്ത്രം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കുട്ടിക്ക് ഇങ്ങനെ കൊടുക്കണം. ഇപ്പൊ കോളേജിലൊക്കെ സ്റ്റൈൽ എന്താ? കൈ പൊക്കിയ പള്ള കാണണം, അത് അപ്പത്തെ പുതിയ കുട്ടികളെ കുപ്പായം. ലജ്ജ നഷ്ടപ്പെട്ടു. അപ്പൊ ഈ കാലത്ത് നമുക്ക് നമ്മുടെ പരിഹാരം എന്താ? നമ്മൾ ചെറുപ്പം മുതൽ ഒരു ദീനി ചിട്ടയിലും ചുറ്റുപാടിലും ഈ കുട്ടികളെ വളർത്താൻ. ഇതിന് പരിഹാരം അതേ ഉള്ളൂ. നമുക്ക് ആ ചിട്ട ഇങ്ങനെ കൊടുക്കുക അല്ലെ? നമ്മള് കുട്ടി ഭക്ഷണം കഴിക്കുമ്പോ നമ്മളെന്താ പറയാ? മോളെ വലത്തെ കൈ കൊണ്ട് കഴിക്കണം അല്ല പറയാ. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് നമ്മുടെ സിസ്റ്റത്തിലേക്ക് കുട്ടിയെ മാറ്റപ്പെടുന്നു. അപ്പോ ഇതുപോലെ നമ്മളും മാറുക. അതാണ് ഈ ലജ്ജയില്ലാത്ത ഒരു കാലത്ത് കുട്ടിയെ വളർത്താനുള്ള ഒരേ ഒരു പരിഹാരം. അല്ലാതെ ഈ കുട്ടിയെ എല്ലാവർക്കും ലജ്ജ കൊടുത്തിട്ട് നമുക്ക് കുട്ടിയെ വളർത്താൻ കഴിയില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒറ്റ പണി എന്താ? നമ്മുടെ മക്കളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള. ഞാൻ മയക്കുമരുന്നിനെതിരെയുള്ള ധാരാളം ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും. അപ്പോഴൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലായിടത്തും പോയി പറയുന്ന ഒരു കാര്യമുണ്ട്. മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനം രണ്ടെണ്ണാണ്. ഒന്ന് വലിയ പണി, രണ്ട് ചെറിയ പണി. ചെറിയ പണി പറഞ്ഞാൽ എന്തൊക്കെയാ? ബോധവൽക്കരണ ക്ലാസ് നടത്തുക, പ്രസംഗം നടത്തുക, ബോർഡ് വെക്കുക, നാട്ടിൽ വരുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക, ഇതൊക്കെ ചെറിയ പണിയാണ്. വലിയ പണി എന്താ? സ്വന്തം മക്കള് ഈ ലഹരിക്ക് പോവാതെ നോക്കുക എന്നുള്ളതാണ്. ഇതാ വലിയ പണി. അത് നിങ്ങൾക്കേ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റില്ല. അപ്പൊ ഈ ലജ്ജന്റെ കാര്യത്തിലുള്ള സാധനം എന്താ? എന്റെ മക്കള് ഈ കൃത്യമായ ഒരു ഇസ്ലാമിക ഡ്രസ്സ് ധരിച്ചേ ഇറങ്ങൂ, നടക്കൂ, എന്റെ മോന് അങ്ങനെ ആയിരിക്കുമെന്ന് ഉറപ്പുവരുത്തലാണ്. കഴിയുന്നത്ര ഉറപ്പുവരുത്തലാണ്. ഇനി അതും കടന്ന് കുട്ടി പോവുകയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. കാരണം കുട്ടി എന്നത് നാം മാക്സിമം ശ്രമിക്കണം, പ്രാർത്ഥിക്കണം, ബാക്കി അള്ളാഹ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ ലജ്ജ ഇല്ലാത്ത ഒരു കാലത്ത് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുട്ടിയെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താന്നല്ലാതെ കോളേജിനകത്തും സ്കൂളിനകത്തും ഒന്നും നമുക്കൊന്നും ചെയ്യാനില്ല. ആ ഒരു സിസ്റ്റമാണ് നമ്മൾ തുടർന്ന് വരേണ്ടത്. ഇൻഷാ അല്ലാഹ്.